രോഹിതേട്ടാ, കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ തെക്കൻ കേരളത്തിലൂടെ ഒരു ഓട്ടപ്പര്യടനം, ചേട്ടൻ ഈ പന്തളം വഴിയും ഞാനിപ്പോഴും NH വഴിയും ആറ്റിങ്ങലിലേക്കും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ടച്ച് ചെയ്ത് പോയി. അപ്പോൾ മൊത്തത്തിലുള്ളൊരു ട്രെൻഡ് തദ്ദേശ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ഇന്നലെ അത് സംസാരിച്ചതുമാണ്. അപ്പോൾ പലയിടത്ത് ചെല്ലുമ്പോൾ, ഇപ്പോൾ ഞാൻ ഇന്നലെ ആറ്റിങ്ങൽ, കല്ലമ്പലം, മണമ്പൂർ കേന്ദ്രീകരിച്ചായിരുന്നു. ചെറിയ രീതിയിലുള്ള പരിപാടിയൊക്കെ ആയിട്ട് എന്താണ് അവിടുത്തെ അഭിപ്രായം എന്നറിയാനൊക്കെ ആയിട്ട് നടന്നത്. അപ്പോൾ തൊഴിലുറപ്പിടങ്ങൾ, സാധാരണ വീടുകളിൽ ചെല്ലുമ്പോൾ ഈ സംസ്ഥാനത്ത് എത്രത്തോളം ആന്റി ഇൻകംബൻസി ഇല്ലെന്ന് പറയുമ്പോഴും ആൾക്കാർക്കിടയിൽ തൊഴിലുറപ്പിടങ്ങളിൽ ചെല്ലുമ്പോൾ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ തൊഴിലുറപ്പ് പദ്ധതി UDF കൊണ്ടുവന്നതാണെന്നുള്ള കൃത്യമായ ധാരണ അവർക്കുണ്ട്. ആരെന്ന് ചോദിക്കുമ്പോൾ അത് ആരാണ് കൊണ്ടുവന്നത്, ഒന്നാം UPA സർക്കാരാണ് കൊണ്ടുവന്നത് എന്നുള്ള തരത്തിലുള്ള ചിന്തയുണ്ട്. അവർക്ക് ബേസിക്കലായിട്ട് ഒരു കിറ്റ് പോലും, ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലും കിട്ടുന്നില്ല. രണ്ടാമത്തെ കേസ്, ഈ നിങ്ങൾ ജയിച്ചു വന്ന, ഞാൻ സ്ഥാനാർത്ഥി, നമ്മുടെ സുഹൃത്തൊരു സ്ഥാനാർത്ഥി നബീൽ കല്ലമ്പലം നമ്മുടെ അനിയനാണ്, നമ്മുടെയൊക്കെ സുഹൃത്താണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ജസ്റ്റ് ഒരു പര്യടനത്തിന് എതിരെ ചേരി നിൽക്കുന്ന ആളാണെങ്കിലും എന്നെ വിളിച്ചപ്പോൾ പോയപ്പോൾ പറയാണ്, 5 വർഷം കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ നമ്മളെ CPM-മാരെ പോലെ ജാഥയ്ക്ക് കൊണ്ടുപോകാൻ, സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ കൊണ്ടുപോകാൻ ഉപയോഗിക്കുക. അങ്ങനെ മൊത്തത്തിലൊരു CPM-ന് അനുകൂലമല്ലാത്തൊരു ട്രെൻഡ് ആ ഭാഗങ്ങളിൽ കേരളം ഒത്താകെ അലയടിക്കുന്നുണ്ട്. എന്ത് തോന്നുന്നു?
കെവിനെ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത, എനിക്കൊന്നൊക്കെ കെവിൻ പോയത് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇത് ഗ്രാമസഭകൾ, ഗ്രാമപഞ്ചായത്തുകളിലേക്കൊക്കെ വരുമ്പോൾ രാഷ്ട്രീയത്തിനും അപ്പുറത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമായുള്ള ബന്ധുത്വവും അവരുമായിട്ടുള്ള ബന്ധവും അവരുടെ അവസ്ഥയും ഒക്കെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗമുള്ള നാട് തന്നെയാണ് നമ്മുടെ കേരളം. കേരളം എത്ര രാഷ്ട്രീയമായി പ്രബുദ്ധമാണെന്ന് പറഞ്ഞാലും മുന്നണി ബന്ധത്തിനും ചിഹ്നത്തിനും പാർട്ടിക്കും അപ്പുറത്തേക്ക് മത്സരിക്കുന്ന ആളെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു വലിയ ട്രെൻഡ് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വാർഡിൽ മത്സരിക്കുന്നത് ഇപ്പോൾ എൻ്റെ വാർഡ് എടുക്കുക, എൻ്റെ വാർഡിൽ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളും നമുക്ക് വ്യക്തിബന്ധങ്ങളുള്ളവരാണ്.
വേണ്ടപ്പെട്ടവരാണ്. അതെ,
ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അവരെയൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ എവിടെയാണ്, നമുക്ക് കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ളതുകൊണ്ട് പാർട്ടി ചിഹ്നം എവിടെയാണോ ആ പാർട്ടി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ അമ്മമാര്, പ്രായമായവര്, ഇവരൊക്കെ ഒരു വലിയ ഫാക്ടറാണ്. ഇവരെയൊക്കെ ക്യാൻവാസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് CPM പരമാവധി സ്ഥലങ്ങളിൽ ആശാവർക്കർമാരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നത്. ആശാവർക്കർമാർക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വീടുകളിലൊക്കെ സ്ഥിരമായി, അല്ല നാടല്ല, ഓരോ വീട്ടിലും പലതവണ ഇവർ കയറി ഇറങ്ങുന്നതാണ്.
നാടുമായി ഒരു പരിചയമുള്ളൂ വീടുകൾ. അതെ
അതായത് ഈ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പോകും.
അതെ,
അതുപോലെ ഇവരുടെ വീട്ടിലെ എന്തെങ്കിലും ആരോഗ്യസ്ഥിതിയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവരുമായിട്ട് ദിനപ്രതി സമ്പർക്കത്തിലാണ്. ഈ ആരോഗ്യവകുപ്പിന്റെയും അതുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെയും ഒക്കെ വിവരങ്ങളൊക്കെ ഇവരെ കൃത്യമായിട്ട് വാട്സപ്പിലൂടെയും അല്ലാതെ നേരിട്ടുമൊക്കെ അറിയിക്കുന്നവരാണ്.
പരിപാടികളുമായി.
അപ്പൊ ഇവർക്കൊക്കെ വലിയ ആത്മാർത്ഥമായൊരു ബന്ധമുണ്ടാകും. അതിനപ്പുറത്തേക്ക് ഈ BJP സ്ഥാനാർത്ഥികളെയൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ ഇവർക്കൊരു വർഷത്തിൽ ഒരു 8ഓ 9ഓ തവണ ഒരു ജനസമ്പർക്ക പരിപാടികളുണ്ട്.
ആ അതെ,
അതായത് ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോൾ, ജന്മാഷ്ടമി വരുമ്പോൾ എല്ലാ വീടുകളിലും കയറി ജന്മാഷ്ടമി ഉത്സവത്തിന് വിളിക്കാൻ പോകും. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ ഒരു കാരണം ഉണ്ടാക്കുകയാണ് അവിടെ.
രാമായണ മാസത്തിൽ രാമായണ പാരായണം പാരായണം
രാമായണ മാസത്തിൽ രാമായണ പാരായണം നടത്തുമ്പോൾ അതിനെ ക്ഷണിക്കാൻ വേണ്ടി പോകും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വിശേഷം, ഇങ്ങനെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷെ കോൺഗ്രസിന് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. കോൺഗ്രസ് സജീവമാകുന്നത് അല്ലെങ്കിൽ UDF സജീവമാകുന്നത് എപ്പോഴും ഇലക്ഷൻ ടൈമുകളിലാണ് സജീവമാകുന്നത്.
തെരഞ്ഞെടുപ്പ്
അത് പറയാതെ പോയിക്കൂടാത്തൊരു കാര്യമാണ്.
പോയിരിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോ ഇത്തവണ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം പറയുന്നതിനകത്ത് ഒരു മടിയില്ലാത്ത ഒരാളാണ്, ഒരു മാധ്യമപ്രവർത്തകന് പാടില്ലാത്തൊരു ക്വാളിറ്റിയാണ്, എന്നാൽ പോലും ഞാനത് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
അതെ,
പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്ഥാനാർത്ഥിയോടൊപ്പം, എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, അദ്ദേഹത്തിനൊപ്പം കുറച്ച് വീടുകളിൽ വൈകുന്നേരങ്ങളിൽ ഞങ്ങളിങ്ങനെ വെറുതെ കയറി. അപ്പോൾ 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ച സ്ഥലമാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഈ സ്ഥാനാർത്ഥി ആ വാർഡിന് പുറത്തു നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കയറി ചെന്നപ്പോൾ അവിടെ പ്രായമായ ഒരു അമ്മ വന്ന് കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, മോനെ രോഹിതല്ലേ? മോനെ ആണമ്മേ, ആ കാര്യമൊക്കെ പറഞ്ഞു. പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മോനെ കഴിഞ്ഞ തവണ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, മത്സരിച്ചത് ഞങ്ങൾക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട്, വാർഡിൽ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത് ഇവർക്കറിയാവുന്ന ഒരാളായതുകൊണ്ട് വാർഡിൽ കൊടുത്തപ്പോൾ ബ്ലോക്കിലും ജില്ലയിലുമൊക്കെ ഇടതുപക്ഷത്തിന് തന്നെ വോട്ട് കൊടുത്തു.
ഒരുമിച്ച് 3 വോട്ടും കൊടുത്തു.
പക്ഷെ ഇത്തവണ അത് സംഭവിക്കില്ല കേട്ടോ, ഇത്തവണ ഞങ്ങൾ പാർട്ടിക്ക് തന്നെ വോട്ട് കൊടുക്കും. ഞാൻ ചോദിച്ചു, എന്താ ഇത്തവണ ഒരു മാറ്റം എന്താ, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവരൊക്കെ മത്സരിക്കുന്നുണ്ടാണോ? അപ്പൊ അമ്മ പറഞ്ഞത്, അല്ല മോനെ, അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചില്ലേ, ഇനി ഇത് അനുഭവിക്കണം.
അതെ, പ്രായമായവർക്ക് CPM എന്ന് കേൾക്കുമ്പോഴും പിണറായി എന്ന് കേൾക്കുമ്പോഴും
അപ്പൊ ഈ 2000 രൂപയാക്കി പെൻഷൻ കൊടുത്തതിന്റെ പേരിൽ പ്രായമായവരെല്ലാം ചെന്ന് ആ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനോ അരിവാൾ നിൽക്കുന്നതിനോ കുത്തിക്കൊടുക്കുമെന്നൊരു ചിന്ത ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ അത് വെറുതെയാണ്.
വോട്ട് ചെയ്യും.
അവർ കാത്തിരിക്കുകയാണ് ഒരു പ്രതികാരം ചെയ്യാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരോടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്.
Don't underestimate the people.
അതെ, ഞാൻ നോക്കൂ, കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ കണ്ട ട്രെൻഡാണ് ഏതെങ്കിലും പാർട്ടി പ്രവർത്തനവുമായി നടക്കുന്ന ചില ആളുകൾ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകരാ, ഒരു പണിക്കും പോകൂല, ഒരു പണിക്കും പോകൂല. ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു അംഗനവാടി വർക്കറോ ഒരു ആശാ വർക്കറോ അല്ലെങ്കിൽ ഹരിതകർമ്മസേനയിലെ പ്രവർത്തനമോ സഹകരണ വകുപ്പിലെ ജോലി വേറെ ഇല്ലല്ലോ, അത് ഞാൻ പറയാം, അതിലേക്ക് വരാം.
സഹകരണ വകുപ്പിൽ ജോലിയോ
ഇങ്ങനെയൊക്കെ നിൽക്കുന്നവരായിരിക്കും. എന്നിട്ട് ഇവന്മാർ വൈകുന്നേരം ആകുമ്പോൾ 4 പെഗ് അടിച്ച് ഉടുണിയില്ലാതെ വഴി കിടക്കും. പക്ഷെ പേര് സഖാവ്, ഇവന്റെ വിചാരത സഖാക്കന്മാർക്ക് എന്തോ ആവുന്നൊരു ചിന്തയുണ്ട്. എന്നിട്ട് ഇലക്ഷൻ ആവുമ്പോൾ ഇയാൾ സ്ഥാനാർത്ഥിയാവും. സ്ഥാനാർത്ഥിയായി ഇലക്ഷൻ ഒരു മാസം മുമ്പ് കള്ളുടിയൊക്കെ നിർത്തി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് തുടങ്ങും. ഇലക്ഷൻ അങ്ങോട്ട് അടുക്കുമ്പോഴത്തേക്ക് ഈ ഭാര്യയെ രണ്ട് മക്കളെയും കൂടെ ഇറക്കി എല്ലാ വീട്ടിലും ഇറങ്ങും. അച്ഛന് വേറെ പണിയൊന്നും അറിയത്തില്ല, അച്ഛന് ജയിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം വീണ്ടും കഷ്ടത്തിലാവും, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വോട്ട് തരണേ. ആ കണ്ണീര് വീണ് വോട്ട് ചെയ്ത് പോകുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഇവന്മാർ ജയിക്കും. സ്വന്തം കുടുംബം നോക്കാൻ പറ്റാത്തവൻ, സ്വന്തം കുടുംബത്തിന് ഒരു രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റാത്തവൻ എങ്ങനെയാണ് ഒരു പഞ്ചായത്തിനെ നന്നാക്കാൻ പറ്റുന്നത്?
അതെ
ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാക്സിമം പരിപാടി എന്താ? എല്ലാ പഞ്ചായത്തുകൾക്കും കൃത്യമായിട്ടൊരു ഫണ്ട് വിഹിതമുണ്ട്. ഈ ഫണ്ട് വിഹിതത്തിന്റെ ഒരു വിഹിതം ഇവന്മാർക്കും കിട്ടും. ദൈവഭാഗ്യത്തിന് മിക്ക പഞ്ചായത്തുകളും ഭരിക്കുന്ന ഇവന്മാരായതുകൊണ്ട് ഫണ്ട് വിഹിതത്തിൽ ഇച്ചിരി കൂടുതൽ ഇവന്മാർക്ക് കിട്ടുകയും ചെയ്യും. ഈ പൈസ കൊണ്ടുപോയി ഏതെങ്കിലും പൊളിഞ്ഞു കിടക്കുന്ന ഒരു റോഡ്, അവിടെ വികസന പ്രവർത്തനം നടത്താൻ ഒരു പഞ്ചായത്ത് മെമ്പർ ആവശ്യമില്ല. അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന് LSGഡിയിലെ എഞ്ചിനീയറിംഗ് വിങ്ങിലെ ഓവർസിയറോട് പറയുകയാണ്, നീ പോയിട്ട് 6-ാം വാർഡിലെ റോഡുകൾ മെയിൻ്റനൻസിന് ഫണ്ട് എഴുതിക്കൊണ്ട് വാ, 20 ലക്ഷം രൂപ നിനക്ക് ഫണ്ടുണ്ട്. അവനറിയാം 30 മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടുന്ന 1 ലക്ഷം രൂപ. ആ 1 ലക്ഷം രൂപ വെച്ച് 30 എടുത്തു വെച്ചാൽ 30 റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ഇവർക്ക് ഫ്ലെക്സ് വെക്കാം.
അതെ
ഈ പണിയാണ് ഇവന്മാർ ചെയ്യുന്നത്. അല്ലാതെ ആ പഞ്ചായത്തിന്റെ എന്ത് വികസന പ്രവർത്തനങ്ങളിലാണ് ഇവരൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ഭൂരിപക്ഷം വരുന്ന പഞ്ചായത്ത് മെമ്പർ, അത് ഇടതിന്റെയും വലതിന്റെയും BJPയുടെയും ഉണ്ട് കേട്ടോ, ഞാൻ വെറുതെ ഒന്നും പറയല്ല.
അതെ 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 അതെ.
ഇപ്പോ കഴിഞ്ഞ ദിവസം മുതൽ ഭയങ്കര വൈറലായ ഒരു ചർച്ചയാണ് അടയാട്ട് പഞ്ചായത്തിൽ നമ്മുടെ വടക്കാഞ്ചേരി MLA ആയിട്ടിരിക്കുന്ന പേര് പറ, ആ ഒന്ന് പറഞ്ഞോണ്ടേ.
ആ, അനിലക്കര.
ആ
അല്ല, ഞാൻ ചേട്ടാ അല്ലാതെ ചോദിച്ചാണെന്ന് കരുതി. ഒന്നുകൂടെ പോട്ടെ.
അടയാട്ട് പഞ്ചായത്തിൽ വടക്കാഞ്ചേരി മുൻ MLA Anil Akkara മത്സരിക്കുന്നു. വെറുതെ മത്സരിക്കുന്നതല്ല, അയാൾ ബുദ്ധിമാനാ. അയാൾ ജയിച്ച UDF അധികാരത്തിലെത്തി അവിടെ പഞ്ചായത്ത് പ്രസിഡന്റാ. ഒരു MLA ആയിട്ടിരുന്ന 5 വർഷക്കാലത്ത് ചെയ്തതിനേക്കാൾ കൂടുതൽ അടയാട്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടിരുന്ന് ചെയ്തിട്ടുള്ള ആളാണ് അനിൽ അക്കര.
അതെ,
ആളുകൾ നോക്കും, അയ്യേ ദേ MLA ആന വലിഞ്ഞ ആരെല്ലാം തൊഴുത്തി കിട്ടൂ.
പാർലമെന്ററി ജീവിതം തുടങ്ങിയത് അവിടെ നിന്നാണ്.
അല്ല, അത് തുടങ്ങിയതല്ലെന്നേ. അയാൾക്ക് കൃത്യമായിട്ടറിയാം ഒരു MLA-യേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്.
അതിനെന്ത് വേണം? ദീർഘവീക്ഷണം വേണം, ഒരു പ്ലാൻ ഉണ്ടാവണം. ഇതൊരു പ്ലാനും ഇല്ല. നാളെ ഞാൻ എല്ലാവരോടും പറയാണ്, നിന്റെ വീട്ടിൽ വോട്ട് ചോദിച്ചു വരുന്നവൻ ഇടതനാകട്ടെ വലതനാകട്ടെ BJP-കാരനാകട്ടെ, നീ അവനോട് ചോദിക്കണം, ഞങ്ങൾ നിനക്ക് വോട്ട് ചെയ്യാം, 5 വർഷം കൊണ്ട് നിന്റെ വിഷൻ എന്താണ്, ഈ വാർഡിൽ നീ ഉണ്ടാക്കാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്താണ്, എന്തൊക്കെ കരുതൽ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്.
പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന മാനിഫെസ്റ്റോ അല്ലാതെ വ്യക്തിപരം, പ്രത്യേകിച്ച് ഇലക്ഷൻ ആകുമ്പോൾ
അല്ല, പാർട്ടിക്ക് എവിടെ മാനിഫെസ്റ്റോ? പഞ്ചായത്തുകളിൽ എവിടെയാണ് പാർട്ടി? എന്റെ നാട്ടില് 10 വർഷം മുമ്പ് ഇടതുപക്ഷം അധികാരത്തിലെത്തി. 10 വർഷമായിട്ട് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. CPIക്ക് 2 വർഷം, കേരള കോൺഗ്രസ് ബിക്ക് 1 വർഷം, CPM 2 വർഷം വീതിച്ചു കൊടുത്തു. ആദ്യം കിട്ടിയത് CPIക്ക്, മെമ്പർമാർ എണ്ണവന്മാർക്ക് കൂടുതലായിരുന്നു. ആദ്യത്തെ തവണ കിട്ടിയ 38,50,000 രൂപ ഫണ്ട് ഒരുമിച്ച് എടുത്തുകൊണ്ട് പോയി അവിടുത്തെ ചെറുപ്പക്കാർ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഫുട്ബോൾ കോർട്ട് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പണിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോ അവിടെ പട്ടി വെച്ച് കിടക്കുക. 10 വർഷമായിരുന്നു. ഈ 10 വർഷമായിട്ട് ഇവന്മാരാ ഭരിക്കുന്നത്. ഇതാണ് ഇവന്മാരുടെ ദീർഘവീക്ഷണം. എന്തോ കിട്ടിയ പൈസ കൊണ്ടുവന്നൊരു കെട്ടിടം പണി, പിന്നെ അത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഇപ്പൊ കെട്ടിടം പണി കഴിഞ്ഞപ്പോൾ അവിടെ സൗകര്യങ്ങളില്ല.
മുഴുവൻ പൈസയ്ക്കും പണിഞ്ഞോ?
അത് സ്വാഭാവികമായിട്ടും ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ കോൺട്രാക്ടർ പണി കിട്ടുന്ന പൈസക്കല്ലേ കോൺട്രാക്ടർ ബില്ല് മാറി കിട്ടത്തുള്ളൂ.
ആ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതാ എടാ പണ്ട് ഞാൻ ഇപ്പൊ എന്റെ ഗ്രാമപഞ്ചായത്ത് മേലെ ഗ്രാമപഞ്ചായത്തൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈവേയിൽ ടാർ ചെയ്യുന്നുണ്ട്. ആര്? നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റ് വന്ന് ടാർ ചെയ്തോളൂ. അതിലെ കൂടെ പോകുന്ന PWD റോഡുകളൊക്കെ ഈ കിഫ്ബി പദ്ധതിയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് റോഡുകളൊക്കെ കൃത്യമായിട്ട് പണിതു പോയി.
പണിഞ്ഞു.
ബാക്കിയുള്ള പണ്ട് കണ്ട അതേ അംഗനവാടി, പണ്ട് കണ്ട അതേ എന്തോ പറയാൻ പോലും ഒന്നുമില്ല എന്നുള്ളതാണ്.
ഈ കേരളത്തിന് എന്ത് മാറ്റമാണെന്നാണ് ചോദിക്കുന്നത്.
ആ കേരളം അമേരിക്കയെക്കാട്ടി വലുതായെന്നാ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ആയിടത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ആയിടത്തൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ പലരും അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്.
യൂറോപ്യൻ മോഡൽ റോഡ്.
അതെ, പലരും അത്ഭുതത്തോടെ ചോദിക്കുന്ന ഒന്നാണ് കിഴക്കമ്പലം പഞ്ചായത്ത്.
അതെ അതെ.
കിഴക്കമ്പലം പഞ്ചായത്തിൽ 2020 ആകെ പ്രതിസന്ധിയിലാണ്, ആകെ തകർന്നിരിക്കുന്നു, മുതലാളിത്തത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പോലും എങ്ങനെയാണ് കിഴക്കമ്പലം പഞ്ചായത്തിന് ഇത്ര വലിയ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചത് എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ കൃത്യമായ ഉത്തരവുണ്ട്, CSR funding എന്ന് നമുക്ക് പറയാം. കിറ്റക്സിന് മാത്രമാണോ കേരളത്തിൽ CSR fund കൊടുക്കുന്നത്?
അല്ല അല്ല അല്ല,
എത്രയോ കമ്പനികളുടെ CSR ഫണ്ടുകൾ മറ്റ് മേഖലകളിലേക്ക് കടന്നു പോകുന്നുണ്ട്. ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ട് ഇപ്പോ ഞാനൊരു ഉദാഹരണം പറയുന്നത്, മേലിലെ എന്റെ ഗ്രാമപഞ്ചായത്തിലെ ഹരിജൻ കോളനികളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഹരിജൻ കോളനികളുടെ ഡെവലപ്മെന്റിന് വേണ്ടി ഞാനൊരു പദ്ധതി ഉണ്ടാക്കുക.
പദ്ധതികൾക്കായി ഉപയോഗിക്കുന്നു.
അവിടെ ഒരു 50 വീടുകളുണ്ട്. ഈ 50 വീടുകൾ ഒരുപക്ഷെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാവാം, പൊളിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഈ 50 വീടുകളെ നമ്മൾ ഒരു പുതിയ പദ്ധതി ഉണ്ടാക്കി, പുതിയൊരു മോഡൽ ഉണ്ടാക്കി 50 പുതിയ വീടുകൾ പണിയാൻ തീരുമാനിക്കുക 50 കുടുംബങ്ങൾക്ക്. ഇതുമായിട്ടൊരു കമ്പനിയെ സമീപിച്ചാൽ നല്ല പദ്ധതിയാണെങ്കിൽ CSR fund കിട്ടുമോ?
അതെ, കിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
പഞ്ചായത്തിന്റെ സപ്പോർട്ടോട് CSR fund കിട്ടുമോ? ഇതുകൊണ്ട് അവിടെ പോയിട്ട് കെട്ടിടങ്ങൾ പണിഞ്ഞ കോളനി എന്ന പേര് നിരോധിക്കപ്പെട്ടു. കെ രാധാകൃഷ്ണൻ അല്ല, കെ രാധാകൃഷ്ണൻ പോകുന്നതിന് മുമ്പിട്ട് അത് അങ്ങനെ സംഭവം ഉണ്ടാക്കി.
അതെ, അല്ല അത് നിരോധിച്ചു. നഗർ
പേര് മാത്രം മാറ്റിയാൽ അതല്ലാതാവോ?
ഇൻഫ്രാസ്ട്രക്ചർ മാറ്റണം,
അത് 2020 കൊണ്ട് അവിടെ സാധിച്ചിട്ടുണ്ട്.
അത് സാധിച്ചിട്ടുണ്ട്.
ഇതേ മാതൃകയിൽ ഒരുത്തൻ കാണിച്ചത് മാതൃക മുന്നേ നിൽക്കുകയാണ്. ഇതേ മാതൃകയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല?
പക്ഷെ ട്വന്റിയുടെ രാഷ്ട്രീയമൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവന്മാർ തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്, മുതലാളിത്തത്തെ അരാഷ്ട്രീയവാദത്തെ ഒക്കെ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതെ,
എങ്കിലും അവര് മുന്നോട്ട് വെച്ച ആ വികസന പ്രവർത്തനത്തെ എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല?
മോഡൽ എടുക്കാവുന്നതാണ്. ഇപ്പൊ കേരള മോഡൽ എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന പോലെ.
മോഡൽ എടുക്കാവുന്നതാണ്. അല്ല, 100% ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു ആംബുലൻസ് സർവീസ് അവിടുത്തെ പൈസ മേടിച്ചോ, നീ അതിന്റെ ഡീസലിന്റെ കാശും അതിന്റെ മെയിന്റനൻസ് ചാർജും അതിന്റെ ഡ്രൈവർ ശമ്പളവും മേടിച്ചോ, പ്രോഫിറ്റ് ഇല്ലാതെ ഒരു ആംബുലൻസ് സർവീസ് സൗജന്യമായി പല പഞ്ചായത്തുകളിലും MP-മാരും MLA-മാരും കൊടുത്തത് കട്ടപ്പുറത്ത് കിടക്കുക. ഈ അവസ്ഥയിലൂടെയാണ് പല പഞ്ചായത്തുകളിലും കടന്നു പോകുന്നത്. ഇനി ഇന്നത്തെ ജനത ഇപ്പൊ എല്ലാവരും പറയുന്നല്ലോ, കുട്ടികളൊക്കെ ഭയങ്കര മൊബൈൽ അഡിക്റ്റാ, ഭയങ്കര മൊബൈൽ അഡിക്റ്റാ, കുട്ടികളൊക്കെ അങ്ങ് 24 മണിക്കൂറും ഫോണും നോക്കിയിരിക്കുന്നു, ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന് പറയുന്നു.
ആ അതെ,
എടാ, നീ ഈ കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമപ്പെടാതെ ഫോണും നോക്കിയിരിക്കാതിരിക്കുക, അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ടോ?
ആധുനിക ഒരു കളിക്കളം.
കൊടുത്തിട്ടുണ്ടോ? എന്റെ നാട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത്, പ്രിയപ്പെട്ട ഒരുത്തൻ ഒരു ടർഫ് പണിതു. അവന്റെ കയ്യിലെ കാശ് കൊടുത്ത് ടർഫ് പണിതിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എൻ്റെ നാട്ടിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസംഗിക്കുകയാണ്, രാജേഷിനും ഈ പ്രസ്ഥാനത്തിനും വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒരുക്കി കൊടുക്കും. പൈസ മുടക്കി അവൻ ഉണ്ടാക്കാൻ, എങ്ങനെ പരിരക്ഷ ഉണ്ടാക്കാൻ അവനറിയാം.
അതെ അതെ,
അതിന് നിന്റെ സഹായം വേണ്ട. നിന്നെ കൊണ്ട് പറ്റിയോ നിന്റെ നാട്ടിലെ 100 കുട്ടികൾ കളിക്കുന്ന കളിക്കളത്തിൽ മാന്യമായൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ നിന്നെ കൊണ്ട് പറ്റിയോ? 5-6 വർഷം ഇരുന്നല്ലോ, അല്ലെങ്കിൽ 10 വർഷം നിങ്ങളവിടെ ഭരിച്ചല്ലോ, പറ്റിയോ? പറ്റിയില്ല. പലയിടങ്ങളിലും ഞാനിപ്പോ കാണുന്നുണ്ട്, ഈ പോകുന്ന വഴികളിൽ ഞങ്ങൾക്ക് കളിക്കാൻ കളിസ്ഥലം തരുന്നവർക്ക് മാത്രം വോട്ട്.
കളിക്കാൻ, അതെ, അങ്ങോട്ട് ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണ ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുമ്പോൾ ഒരു വാർഡിൽ ഞാൻ ഒരു കളിക്കളത്തിൽ ചോദ്യം ചോദിച്ചു, അവര് കണ്ടം കളിയാ, വയലിൽ കളിക്കുക. അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കളിക്കാൻ കളി സ്ഥലം ഉണ്ടാക്കി തരും. ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാക്കി തരും. നമുക്ക് ജയിക്കാൻ പറ്റില്ല, ജയിക്കാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. പറഞ്ഞെന്താ, വസ്തുവില്ല. എടാ, വസ്തു ഇല്ലെങ്കിൽ ആ നാട്ടിലെ 100 പേരെ ഇറങ്ങി കണ്ട് നീ പിരിക്ക്. നീ പാർട്ടിക്ക് പിരിക്കുമല്ലോ, രസീത് വെച്ചും രസീത് ഇല്ലാതെയും പിരിക്കുമല്ലോ.
അതെ
100 പേരെ പോയി കണ്ട് കാര്യം പറ, ഇനിഷ്യേറ്റീവ് എടുക്കണം, ഇറങ്ങണം, യൂത്തിനെ കൂടെ നിർത്തണം. എന്നിട്ട് പോയി കണ്ടിട്ട് 10 100 പേരോടോ 200 പേരോടോ പറയുമ്പോ സാഹചര്യങ്ങൾ ഉണ്ടാവും. ഇത് എവിടെയൊക്കെ ഉണ്ട്? കൊട്ടാരക്കരയ്ക്ക് അടുത്ത് പെരുങ്കുളം എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ നല്ല ഏക പുസ്തക ഗ്രാമമാണത്. അവിടെ ക്രിക്കറ്റ് കളിക്കാൻ ഒരു ഗ്രൗണ്ട് ഉണ്ട്. പഞ്ചായത്ത് കൊടുത്തൊന്നുമല്ല, അവിടുത്തെ ജനവിഭാഗങ്ങൾ യൂത്ത് ഒരുമിച്ച് നിന്ന് പഞ്ചായത്ത് മെമ്പറെയും രാഷ്ട്രീയക്കാരെയൊക്കെ സഹായത്തോടു കൂടി ആ നാട്ടിൽ പിരിവെടുത്ത് അവിടെ ക്രിക്കറ്റ് കളിക്കാൻ 40 സെന്റ് സ്ഥലം മേടിച്ചു.
അതെ,
ബാഡ്മിന്റൺ കളിക്കാൻ അവർക്ക് സ്ഥലമുണ്ട്, പുസ്തകശാലകളുണ്ട് മുക്കിന് മുക്കിന്. മാതൃകയാക്കാൻ പറ്റുമോ? ഒരു നാട് ഒരുമിച്ച് നിന്ന് നടക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായും
ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ വാർഡ് മെമ്പറോ വിചാരിച്ചാൽ അത്തരത്തിൽ പിരിവെടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൂടെ? കുട്ടികൾക്ക് കളിക്കാൻ അവിടെ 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 ഫുട്ബോൾ മാത്രമല്ല, ഫുട്ബോളോ ക്രിക്കറ്റോ ഒക്കെ കളിക്കാനും വന്നിരുന്ന പുസ്തകങ്ങൾ വായിക്കാൻ പുസ്തകശാലകൾ, സാംസ്കാരിക ശാലകൾ, ഇതൊക്കെ ഉയരുമ്പോ ജനം അവിടെ കൂടുന്നേ, അവർക്ക് ബന്ധങ്ങളുടെ വില അറിയുന്നേ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന സ്ഥാനാർത്ഥി ഇടതനോ വലതനോ BJPയോ ആകട്ടെ, ഇവിടുന്ന് കിട്ടുന്ന 8500 കൊണ്ട് ജീവിക്കാൻ നടക്കുന്നവന് വോട്ട് ചെയ്യരുത്.
നിങ്ങൾ വലത്
അവൻ വേറെ പണിക്ക് പോകാൻ പറയണം. അതാവശ്യമില്ല. സ്വന്തമായ ഒരു പണിയില്ല, ആ പണിക്കിടയിൽ നമുക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ കഴിയുന്ന, സ്വന്തമായി കൺസെപ്റ്റ് ഉള്ള, സ്വന്തം ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ഒരുത്തന് വോട്ട് കൊടുക്കണം. അല്ലാതെ പെണ്ണുമ്പിള്ളയായിട്ട് അടിയിട്ട് വഴി കിടക്കുന്നവനും കള്ളു കുടിച്ച് വഴി കിടക്കുന്നവനും യാതൊരു പ്രയോജനമില്ലാതെ വഴി കൂടെ വായി നോക്കി കിടക്കുന്നവനും വോട്ട് ചെയ്ത് കൊടുത്തിട്ട് മെമ്പറാക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താ? പഞ്ചായത്ത് രൂപത്തിൽ നിന്ന് വീതം വെച്ച് വരുന്ന 8-ഓ 10 ലക്ഷം രൂപയുടെ റോഡ് പണിയാണ് കിട്ടാൻ പോകുന്നത്. അല്ലെങ്കിൽ 4 മുട്ടക്കോഴി ഒരു കോഴിക്കോടും. അതല്ല നാടിന്റെ വികസനം. ഞാനീ പറഞ്ഞത് അടിസ്ഥാന സൗകര്യ വികസനത്തെ പറ്റിയാ. ഇതിനും അപ്പുറത്തേക്ക് തൊഴിൽ മേഖലയിലേക്കൊക്കെ എന്തൊക്കെ സാധ്യതകൾ കിടപ്പുണ്ടെന്നേ. ഇതൊക്കെ പഠിച്ചിട്ട് വോട്ട് ചെയ്യണം. പിന്നെ കെവിന്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ, കേരളത്തിൽ ഒരു വലിയ ട്രെൻഡ് UDF ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്.
BJP ആണ് ആ ട്രെൻഡ് വെട്ടേണ്ടിയിരുന്നത്. പക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വം അതിന് വലിയ പരാജയമാണ്.
അതെ, പാളിപ്പോയി.
അവിടെ തന്നെ ഒരു നേതൃത്വവുമില്ലാതെ ജനങ്ങൾ ഒറ്റക്കെട്ടായി കോൺഗ്രസായി മാറുന്ന കാഴ്ച ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.